പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദിലീപ് തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് കിരണും തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഇപ്പോൾ കിരണൊടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ കിരണിന്റെ ഈ കടന്നുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗംഗപ്രസാദിനെ. ഇതോടെ ഗംഗപ്രസാദ് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, അവിടേക്കെത്തുന്ന കിരൺ ഇതേ തുടർന്ന് ആക്രമിക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നുവെങ്കിലും കിരണിനോട് നീ വരേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ഗംഗാപ്രസാദ് നിന്നെ ജീവനോടെ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കിരണിനെ ഒന്ന് ഞെട്ടിക്കുന്നുവെങ്കിലും ഇപ്രാവശ്യം നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കിരണും ആക്രമണത്തിന് തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്ക് വഴിമാറുകയാണ്. കിരണിനെ കൂട്ടമായി ആക്രമിക്കുന്നതിനായി ഗംഗാപ്രസാദും കൂട്ടരും എത്തുന്നു. പക്ഷേ കിരണാകട്ടെ ധീരമായി പോരാടുകയാണ് ഇപ്പോൾ അവർക്ക് നേരെ. പക്ഷേ കിരണിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തിരിച്ചടികളാണ് ഇതേ തുടർന്ന് ലഭിക്കുന്നത്. ഇതിനിടയിൽ ദിലീപും കിരണിനെ രക്ഷിക്കുന്നതിന് കുതിച്ചെത്തുന്നു ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.